Hi hello, days വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു കരുതുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. തിരുവനന്തപുരത്തെ സഞ്ചാരികളുടെ സ്വർഗം എന്നറിയപ്പെടുന്ന പൊന്മുടിയിലെ കാഴ്ചകളാണ് ഈ വീഡിയോയിൽ. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ പൊന്മുടിയിലേക്ക് കയറാനുള്ള പാസ് എടുക്കേണ്ടത്. വണ്ടിക്കും ആളുകൾക്കൊക്കെ പാസ് എടുക്കണം. അപ്പോൾ ഈ പാസ് നമ്മൾ മുകളിൽ എത്തുന്നവരെ കയ്യിൽ പിടിക്കുകയും വേണം. കാരണം മുകളിൽ വേറൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ താഴെ നിന്ന് എടുത്തു എന്നുള്ളത് ചോദിക്കും. ഞങ്ങൾ മുകളിൽ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിൽ റൂം ബുക്ക് ചെയ്തത് കൊണ്ട് ഇവിടെ നിന്ന് ടിക്കറ്റ് എടുക്കണം നിർബന്ധമില്ല. മുകളിൽ പോയിട്ട് എടുത്താൽ മതി പൊന്മുടിയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഇവിടെ ഓപ്പൺ ആവുന്നത് മോർണിംഗ് എയ്റ്റ് തൊട്ടിട്ട് ഈവനിങ് ഫോർ വരെയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മുകളിലേക്ക് കടത്തി വിടില്ല. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ താമസ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഉച്ച കഴിഞ്ഞാൽ സാധാരണ കോടമഞ്ഞ് എല്ലാ സീസണിലും കാണും. അറബിക്കടലിന് സമാന്തരമായി പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമായ പൊന്മുടിയിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് വർഷത്തിൽ മിക്കവാറും എല്ലാ സമയവും തണുപ്പും മൂടൽമഞ്ഞൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ പതിനേഴാം വളവിലാണ് നമ്മളുടെ താമസ സ്ഥലം ഉള്ളത്. അവിടെ നിന്ന് പൊന്മുടി ടോപ്പിലോട്ട് നമ്മൾ വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിരണ്ട് ഹെയർ പിൻ വളവുകളാണ് ഇവിടെ ഉള്ളത്. ഇവിടുത്തെ കാലാവസ്ഥ എപ്പോഴും സുഖകരമായതുകൊണ്ട് തന്നെ ട്രെക്കിങ്ങിനും ഹൈക്കിങ്ങിനും ഒക്കെ ഇതൊരു താവളമായിട്ട് വർത്തിക്കുന്നു. ഇവിടുത്തെ തേയിലത്തോട്ടങ്ങൾ വളരെ പ്രശസ്തമാണ്. മുകളിലോട്ട് പോകുന്തോറും കോട അങ്ങനെ ഇറങ്ങി വരുന്നത് നമുക്ക് നന്നായിട്ട് കാണാൻ പറ്റും. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു വിനോദസഞ്ചാര മലമ്പ്രദേശമാണ് വിതുര പൊന്മുടി. തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് അറുപത്തിയൊന്ന് കിലോമീറ്റർ വിതുര വഴി വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പൊന്മുടി കടൽ നിരപ്പിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരെയാണ്. ഇവിടെയാണ് നമ്മുടെ കേരള ഗസ്റ്റ് ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. ഇതിനുള്ളിലൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഭക്ഷണത്തിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ താഴെ നിന്ന് കല്ലാർ എന്ന സ്ഥലത്തു നിന്ന് ഫുഡൊക്കെ വാങ്ങിയിട്ട് വേണം വരണമെങ്കിൽ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രാവിലെ വന്നപ്പോഴത്തേന് ഒരു ഒമ്പത് മണിയൊക്കെ ആയ സമയത്ത് ഫുഡൊക്കെ റെഡി ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ ഗസ്റ്റ് ഹൗസ്. ഈ ഗസ്റ്റ് ഹൗസിൻ്റെ ബാക്കിൽ ഹിഡൻ ഏരിയ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥലം റീൽസിലൊക്കെ നല്ല വൈറലായിരുന്നു കേട്ടോ. അവിടേക്കാണേ നമ്മൾ പോകുന്നത്.
ഈ ഭാഗം കാണാൻ വേണ്ടിയിട്ട് നല്ല മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരിക്കും കേട്ടോ. ഞങ്ങൾ രാവിലെയാണ് പോയത്. ആ സമയത്ത് മഞ്ഞൊന്നും അധികം ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇവിടെ കാണാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു കാടിനുള്ളിൽ അകപ്പെട്ട പോലെയായിരുന്നു. അവിടെ ഒരു ചെറിയൊരു അരുവി പോലെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ പൊന്മുടി ടോപ്പിലോട്ട്. പൊന്മുടിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പാർക്കിങ്ങിനൊന്നും വേ- ഒരു ടെൻഷനും വേണ്ട. ഇഷ്ടം പോലെ പാർക്കിംഗ് സംവിധാനമുണ്ട്. ടൂ വീലറിന് വേറെ പ്രത്യേകിച്ച് സ്പേസ് ഉണ്ട്. ഫോർ വീലറിനൊക്കെ വേറെ സ്പേസ് ആയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ പൊന്മുടി ടോപ്പിലെത്തി. നമ്മളവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് തിരിച്ചു പോരുന്ന വഴിയാണേ. അപ്പോഴേക്കും കോടയൊക്കെ മൂടിയിട്ട് വഴിയൊക്കെ നല്ല ഇരുട്ടായേ.
ഇപ്പൊ ആറ് മണിയായിട്ടുള്ളൂ കേട്ടോ. നോക്കൂ, കാട്ടിനുള്ളിലൂടെയുള്ള യാത്ര. ഹാ ഹാ, അടിപൊളി കോട നിറഞ്ഞ്.
ചായ നിർബന്ധം വീട്ടിലത്തെ പൈസ ഉണ്ടോ?
എൻ്റെ പൈസ ചായ അത് നിർബന്ധ.
എനിക്കെന്തായാലും ചായ വേണം.
ഞങ്ങൾ അവിടുന്ന് ചായയൊക്കെ കുടിച്ചിട്ട് നേരെ റൂമിലോട്ട് പോന്നു. ഇനി അടുത്ത ദിവസം രാവിലെ നമ്മൾ പോണത് വേറൊരു വ്യൂ പോയിന്റ് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ പോണ വഴി അല്പം ദുർഗണം പിടിച്ച വഴിയാണെങ്കിലും അവിടുത്തെ കാഴ്ച ഭയങ്കര അടിപൊളിയാണേ. എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നമ്മളവിടെ എത്തി.